ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ തിരക്കിട്ടൊരു കട്ടിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്കൊരു സ്ഥലം വരെ പോകാൻ. അതിനു മുന്നേ നമുക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. നാൻസിക്ക് താങ്ങും തണലുമായി ഒരു ചേച്ചീനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടായിരുന്നല്ലോ, നല്ല പടപടേന്നും പറഞ്ഞുകൊണ്ട് തയ്ക്കുന്ന ഒരാളെ നമുക്ക് ആവശ്യമുണ്ടെന്ന്. അങ്ങനെ ഒരാൾ നമുക്ക് വന്നിട്ടുണ്ട്. പൂത്തോട്ടക്കാരിയാണ്. പൂത്തോട്ടയിൽ നിന്ന് തയ്ക്കാൻ വരെ വലിയൊരു ട്രാവലിംഗ് ഒന്നും വന്നില്ല, കുഴപ്പമില്ല. രണ്ട് മൂന്ന് ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്തുനിന്ന് നമ്മളിപ്പം നമ്മുടെ വീടൊക്കെ അന്വേഷിച്ച് തപ്പി കണ്ടുപിടിച്ച് വന്നേക്കുന്ന ആളാണ് ചേച്ചി.
ഇതാണെങ്കിൽ ഇതാണ് നമ്മുടെ തുണി.
ഉം
അപ്പോൾ അതെ ഇവിടെ വെച്ചിട്ട് അടിക്കും.
ഉം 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 ഉം
അടിച്ച് അപ്പോൾ തുഞ്ചത്ത് വന്നല്ല, ഇത് തിരിച്ചെടുക്കും. തിരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടിഞ്ഞ് ഇങ്ങനെ ആയിരിക്കും ഇരിക്കണത്, ഫിനിഷായിട്ടായിരിക്കും ഇരിക്കണത്.
ഉം ആ
അതിനെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കും.
ആ
എന്നുവെച്ച് ഇവിടെ വെച്ചിട്ടൊരു അടി കൊടുക്കും.
ആ എന്നിട്ട് ഇതകത്ത് പോകും.
ഏ എന്നുവെച്ച് ഇത് ഇതാണ് അകത്ത പീസ്, ഇതാണ് നമ്മുടെ സീമായിട്ട് വരുന്നത്.
ഓ, അപ്പൊ അങ്ങനെ അടിച്ചാ പോരെ ഇത് അഴിച്ചിട്ട്?
ആ അല്ല, ഇതിപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു തയ്യൽ തുമ്പ്.
ആ ആ
അപ്പോൾ ചിലപ്പോൾ അത് തികയാതെ വരും. നമ്മൾ ഇനിയും ഓ വേണ്ട, ഇനി ഇതിനകത്ത് ഇതിനകത്ത് അടിക്കണത് അതൊന്നും സാരമില്ല.
അല്ല, അഴിച്ച്.
ഇതിനകത്ത് ഇപ്പോൾ ഇത് ചെയ്താൽ മതി. പക്ഷേ ഇങ്ങനത്തെ താഴത്തെ കേസിലൊക്കെ വരാൻ നേരത്ത് ചേച്ചി അങ്ങനെ ചെയ്തെടുത്താൽ മതി.
ആ, അങ്ങനെ ചെയ്താ മതി.
സ്വിച്ച് ഓൺ ആക്കി തരാം. ഇതതിൽ വേറൊരു വേസ്റ്റ് തുണിയുടെ ശേഷം ഒന്ന് അടിച്ച് പ്രാക്ടീസ് ചെയ്തേച്ച് നല്ല തുണി വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ആ
പയ്യനെ കൊടുത്താൽ മതിയേ. നമ്മൾ സ്പീഡിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂല് പൊട്ടിപ്പോവും.
ആ
നൂല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടാ തിരിച്ച് കയറ്റുക എന്ന് പറയണത്.
ആ ഉം ആ
ഞാനിപ്പോൾ സെറ്റാണ് അതുമായിട്ട്, പക്ഷെ ചേച്ചിക്ക് അത് ഇച്ചിരി പാടായിരിക്കും തിരിച്ച് കയറ്റുക എന്നുള്ളത്. അപ്പം
ചെറിയ പ്രായം മുതൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ആളാട്ടോ. പക്ഷെ പുറത്തൊന്നും പോയി അങ്ങനെ സ്റ്റിച്ച് ചെയ്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല. വീട്ടിലിരുന്ന് അവനവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ഭയങ്കര സ്പീഡിൽ ചെയ്തോളൂ കേട്ടോ. ചേച്ചിക്ക് ഉണ്ടായിരുന്നത് ഒരു അംബ്രല മെഷീനാണ് ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ജാക്കുമായിട്ട് ആദ്യമേ ഒരു ദിവസം ഇച്ചിരി കുഴപ്പമായിരുന്നു. പുള്ളിക്കാരത്തെ ആ മെഷീനിൽ നിന്നും വ്യത്യാസങ്ങളുണ്ടല്ലോ. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. മോട്ടറൊക്കെ ഉപയോഗിച്ച് തയ്ക്കുന്ന ആളായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ പിന്നെ ഓക്കെ ആയി. കെട്ടിടാനും അങ്ങനെ ലോക്കിങ്ങിന് ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയപ്പോൾ റെഡി ആയിട്ടുണ്ട്.
ഇതിനൊരു ചുളുക്ക് വീഴുന്നുണ്ടേ, ഒന്ന് നോക്കാവോ?
അത് തേരായതുകൊണ്ടാണ് ചുളുക്ക് വീഴണത്. അതാണ് തേര് കട്ട് ചെയ്ത് കളയണത്.
ആ, ഇല്ല, തുണിയാണെങ്കിൽ അല്ല, ഈ തുണിക്കൊരു ചുളുക്ക് വീഴുന്നുണ്ട്, മറ്റേതിലും ഉണ്ടായിരുന്നു.
തേരിന് ചുളുക്ക് വീഴുവേ. തുണിയുടെ അല്ലത്, ഇത് തേരിൻ്റെ തേരി കയറ്റണ്ട ചേച്ചി.
ഉം.
ദേ ഇവിടെ വെച്ചടിച്ചത്.
വേണ്ട. പറ്റും.
ചേച്ചിക്ക് പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാ സെലക്ട് ചെയ്തേക്കണത്. ഞാൻ അങ്ങനെ ചുമ്മാ തമാശക്ക് പറഞ്ഞ കേട്ടാ. ആദ്യം വന്നപ്പോൾ തന്നെ നമ്മൾ ആള് നാൻസി പറഞ്ഞിരുന്നല്ലോ, കട്ടിങ്ങും stitching ഉം കൂടി അറിയാവുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും ഉപകാരമെന്ന്. അതുകൊണ്ട് നമുക്ക് പരീക്ഷണം നടത്തിയായിരുന്നു. അമ്മയുടെ ചുരിദാർ തന്നെ ആദ്യം കൊടുത്ത് പുള്ളിക്കാരത്തി തന്നെ കട്ട് ചെയ്തു, സ്റ്റിച്ചൊക്കെ ചെയ്തായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അപ്രൂവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി നല്ല സ്പീഡിൽ ചെയ്തോളൂ കേട്ടോ. നാൻസി കട്ട് ചെയ്ത് നല്ല രീതിയിലെല്ലാം പറഞ്ഞു കൊടുത്താൽ മതി. ഓരോരുത്തർക്കും അവരവരുടേതായ സ്റ്റൈലുണ്ടല്ലോ. ഇപ്പം ഇവളുടെ രീതിയും ചേച്ചിയുടെ രീതിയും വ്യത്യസ്തമാണ്. ഇവളുടെ രീതിയിലോട്ട് ആക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷനും കാര്യങ്ങളുണ്ട്. ഇടക്കിടക്ക് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കും, ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇച്ചിരി ഡിലേ വരും. അത് ഓക്കെ ആയി നമ്മുടെ കൂടെ നിന്ന് ശീലമായി കഴിയുമ്പോഴത്തേക്കും പിന്നെ റെഡി ആയിക്കോളും. അപ്പോൾ നമ്മൾ ചേച്ചീനെ അടിമടക്കി അടിക്കാൻ അംബ്രല്ല കട്ടിൻ്റെ എല്ലാം സെറ്റാക്കിയിട്ട് ഇപ്പോൾ വന്നേക്കുന്നത് എമർജൻസി ആയിട്ട് വന്നേക്കുവാണ്. നമ്മുടെ ബ്ലൗസ് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ ബ്രൈഡലിൻ്റെ. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്തുവാണ് ഇതിന് മാത്രം ഭയങ്കര രഹസ്യമായിട്ട് ചെയ്യുന്നതെന്ന്. ഇതിപ്പോൾ കാണിക്കാൻ അനുവാദമില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. രണ്ടുപേരും തുമ്പികളാണ്. തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് ഇപ്പം. രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്, നാൻസിക്ക് നല്ല ടെൻഷനുണ്ട്, ചേച്ചിക്കുണ്ട്. കാരണം ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെതായ പ്രശ്നങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതൊരു റെഫറൻസ് കാണിച്ചിട്ട് അതേപോലെ ചെയ്യുവാണ്. പക്ഷെ ഇത് റെഫറൻസ് കാണിച്ചിട്ട് ചെയ്യുകയാണെങ്കിലും അതെങ്ങനെ നമ്മൾ ആവിഷ്കരിക്കണം എന്നൊരു ഭയങ്കര ഒരു പ്രശ്നമാണത് കേട്ടോ. രണ്ട് എത്ര ദിവസമായി എന്നിട്ട് പുറകെ നടക്കുന്നു. ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് നമ്മൾ വരുന്ന വഴിക്ക് നൂലും കുറച്ച് ലൈനിങ്ങും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഈ ബ്ലൗസ് എന്താകും എന്നുള്ള ടെൻഷനിലാണ് നാൻസി. അതിൻ്റെ ഒരു പരവേശത്തിന് ഒരു തണ്ണിമത്തങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നതാണിത്. ഇതാണ് അവസ്ഥ. പളാ പളാന്നും പറഞ്ഞുകൊണ്ടിരിക്കണ കണ്ടോ, പൂപ്പലൊക്കെ ആയിട്ട് പന്ന സാധനം. ഇനിയിപ്പോൾ ഞങ്ങൾ തലയോലപ്പറമ്പ് വരെ ഇത് മാറ്റാനായിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അവർ ഭാഗ്യത്തിന് ഗൂഗിൾ പേ നമ്പരാണ് തന്നത്. അതിനകത്തോട്ട് പറഞ്ഞിട്ടുണ്ട് കൊള്ളത്തില്ലെന്ന്. ആ തരുമെങ്കിൽ മാറ്റി തരട്ടെ, അല്ല മാറ്റിയല്ല പൈസ തിരിച്ചു തരട്ടെ. തണ്ണിമത്തൻ പോയെങ്കിൽ പോട്ടെ. നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ പപ്പായ മരത്തിലൊരു പപ്പായ ഉണ്ടായി കിടക്കുന്നു. അത് കുത്തിയിട്ട പപ്പായത്തെ പറമ്പിൽ പോയി. അവളെ പട്ടി ഓടി വന്ന് ഇത് പിന്നെ എടുക്കാൻ എന്ത് ചെയ്യും? അപ്പം ജേസൺ ഒരൊറ്റ മാർഗ്ഗേ കണ്ടുള്ളൂ. ജേസൺ മീൻ പിടിക്കണം അമ്പിട്ട് സാധനം പൊക്കിയെടുത്തു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചപ്പോഴത്തേക്കും ഒരു ആശ്വാസമായി. വെയിലും കൊണ്ട് പോയിട്ട് എനിക്കാണെ എനിക്ക് എന്തെങ്കിലും ഇതുപോലെ എനിക്ക് ഭയങ്കര ഗ്യാസ് പ്രോബ്ലം ഉള്ള, അപ്പോൾ ചോറ് നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതേപോലെയുള്ള ഉപദ്രവമില്ലാത്തതല്ലേ തിന്നാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി തണ്ണിമത്തങ്ങ വാങ്ങിച്ചിട്ട് അതിൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി. അതെല്ലാം കഴിഞ്ഞ് നാൻസി വേഗം തന്നെ കട്ടിങ്ങിലോട്ട് നടക്കും കേട്ടോ. അടുത്ത ഡ്രസ്സ് ഇതിപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കുഴ കുഴാന്ന് കുഴഞ്ഞിരിക്കുവാണ്. എല്ലാവരും തിരക്കിട്ട് നടക്കുവാണ്. അപ്പോൾ ചേച്ചിക്ക് കൊടുക്കേണ്ടത് ഇവള് ചെയ്യേണ്ടതൊക്കെ വിഭജിച്ച് വെക്കണമല്ലോ. കാരണം ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും വന്നത് നാൻസി തന്നെ ചെയ്യും. ഈ പാവാടകളും കാര്യങ്ങളും ഒക്കെ വലിയ കുഴപ്പമില്ലാത്തത് ചേച്ചിക്ക് കൊടുക്കും. കാരണം നമുക്കൊന്ന് എക്സ്പീരിയൻസ് ആയിട്ട് വന്നല്ലോ, അതിനുള്ള ഒരു അതിൻ്റെ ഒരു താമസമുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും പപ്പാതി പപ്പാതി ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ഒന്നും ഫുള്ളാക്കിയിട്ടില്ല. അതിൻ്റേതായ എല്ലാ തുണികളും കൂടി ഇങ്ങനെ മിക്സ് ആയിട്ടായിരിക്കും ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പാവാട ഏകദേശം സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ബ്ലൗസ് എല്ലാം കട്ട് ചെയ്ത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ചേച്ചിനെ കൊണ്ട് നിർത്തി കാണിച്ചു കൊടുക്കും കേട്ടോ. ഇവളുടെ രീതി ഇങ്ങനെയാന്ന്.
ഇത് ഇവിടെ ഇതുപോലെ തന്നെ.
എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യണോന്നാ ഞാൻ ചോദിക്കണം. ഇവിടം വരെ.
അപ്പൊ എങ്ങനെ ചേച്ചി സിമ്പിൾ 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 പിടിപ്പിക്കണം?
ഞാൻ ആ ലൈനിങ് വെച്ചിട്ട് ഇതുപോലെ ലെവലിലടിക്കും. എന്നിട്ട് ഒരു പീസ് വെച്ചിട്ട് മടക്കി അടിക്കും.
അതിനെ അത് ഇവക്കറിയത്തില്ല.
ആ, അതാ ഞാൻ ചോദിച്ചത്, എക്സ്ട്രാ പീസ് ഇടിയലേന്ന്. എക്സ്ട്രാ ഒരു കോല് പോലെ പീസ് എടുക്കും, രണ്ടറ്റമായിട്ട് മടക്കി അടിക്കും.
ഇങ്ങനെ എന്തായാലും ചെയ്യണം. എനിക്ക് അത് ആലോചിക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ വേണ്ട. അപ്പൊ ഇങ്ങനെ
പല പല സാധനങ്ങൾ ഇങ്ങനെ തലയിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുക. അപ്പോൾ ഒന്നിലിങ്ങനെ ശ്രദ്ധ ഒന്ന് ആലോചിക്കാൻ പോലും മനസ്സിനെ വിടാൻ പറ്റാത്ത അവസ്ഥയിലാട്ടോ ശരിക്കും ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതെല്ലാം ചേച്ചിക്ക് സെറ്റാക്കി കൊടുത്തിട്ട് അടുത്തത് വെട്ടാനായിട്ട് നാൻസി നിൽക്കുവാണ്. ആ സമയത്ത് സന്ധ്യ ആയിട്ടോ ചേച്ചി പോയി. വൈകുന്നേരം തന്നെ അത് ചെയ്ത് വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നാൻസി നിൽക്കുവാണ്. ആ സമയം ഞാൻ താഴത്തോട്ട് വന്നിട്ട് മീൻ വറക്കാന്ന് വിചാരിച്ചു. ചോറ് കഴിക്കാനായിട്ട് വിശന്നിട്ട് പാടില്ലായിരുന്നു. ഈ മീനുണ്ടല്ലോ പുല്ലൻ എന്ന് പറയും. പുല്ലൻ ഭയങ്കര മുള്ളാണ് സാധനം, മാംസത്തിന് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഈ മുള്ള് കാരണം ആരും കഴിക്കില്ല. ഈ മീൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. മുള്ള് തൊണ്ടേ കയറി ചത്ത് പോകും. അതിന് നല്ലത് ഇതിങ്ങനെ ഭയങ്കര നൈസായിട്ട് നമ്മൾ മുറിച്ചിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കണം. നല്ലപോലെ ഫ്രൈ ചെയ്ത് മൊരിച്ചെടുക്കാൻ നേരത്ത് ആ മുള്ള്, മാംസത്തിൽ മുള്ളുള്ളൊരു മീനാണ്, ആ മുള്ളും കൂടി മൊരിയുമല്ലോ. മൊരിയുമ്പോൾ നമുക്ക് കടിച്ചിങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറിയും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ചോറ് കഴിക്കാം. അവളും ചോറ് കഴിക്കാനായിട്ട് വന്നു. ആദ്യം ഈ മീൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ അയ്യേ ഇത് എന്ത് മീനാന്നുള്ള രീതിയായിരുന്നു. ഒരു ദിവസം ഇത് വറുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നേ എന്തൊരു ടേസ്റ്റ്. അതിന് ശേഷം ഒന്നും പറയണ്ട, അടിപൊളി മീനാണത്. പക്ഷെ മുള്ള് ഇച്ചിരി പ്രശ്നക്കാരാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. എനിക്കൊരു പെരുന്നാളിന് ഇടാനായിട്ട് എനിക്കൊരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് എടുത്തിട്ടോ കേട്ടോ. എന്നിട്ട് എൻ്റെ അളവുകളെല്ലാം അനുസരിച്ച് ന്യൂസ് പേപ്പറിലോട്ട് ഇങ്ങനെ എഴുതി എഴുതി വെച്ച് എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് പെരുന്നാളിന് രണ്ട് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ ഒരു ദിവസം ഇടാനായിട്ട് തലേന്ന് ഇടാനായിട്ട് ഇത് തയ്ക്കാന്നുള്ള രീതിയിലാണ് എടുത്തിട്ടത്.
ഇതാണ് കാതറിൻ. നിനക്ക്
നീ കുറച്ച് നാളായിട്ട് കണ്ടിട്ട്
കുറച്ച് നാളായേ.
കാതറിൻ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി. കാത്തു കാത്തു.
കാത്തു, അതന്നെ കാത്തുവൊക്കെ നിന്റെ ഒപ്പമായി.
ആ ഇവരാണ് ഒരു കുടുംബമാണ്. അപ്പനും അമ്മയും അഞ്ച് പിള്ളേരും.
അയ്യോ അവന്റെ മുഖമൊക്കെ ഞാൻ മറന്നുപോയി.
അഞ്ച് പിള്ളേരുടെ അമ്മയാണ് ഈ കാണുന്നത്.
അഞ്ചു മക്കളുണ്ടോ?
ആ അഞ്ച് മക്കളുണ്ട്, കണ്ടാ തോന്നുന്നു.
കണ്ടാ പറയുക അമ്മയാണ് ഇപ്പൊ ഏറ്റവും ചെറുത്. ദേ നോക്കിക്കേ.
അമ്മ പിള്ളേരൊക്കെ ചെറുതായി വരുക.
ദേ ഇതൊക്കെ നല്ല രസമുണ്ട്. ആന്റിയുടെ സെലക്ഷൻ സമ്മതിച്ച്.
കിടുവല്ലേ?
അല്ലല്ലോ, അഞ്ചു.
അല്ല,
ടിൻസല്ല ടിൻസല്ല, അഞ്ചും
ടീച്ചറല്ല ടീച്ചറല്ല,
വൺ ബൈ വൺ ആണ്.
അഞ്ചും ഒറ്റ ഒറ്റ.
എല്ലാം ഓരോന്ന് ഓരോന്ന്. ആന്റി ആന്റി കഷ്ടപ്പെട്ട് പ്രസവിച്ചെടുത്ത അഞ്ചു പേരെ.
നമ്മൾ ഇത്ര ആ ഇത്രയും പേരുള്ളത് നമ്മൾ ഇങ്ങനെ തിങ്ക് ചെയ്യും, നമ്മൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ അങ്ങനെ തിങ്ക് ചെയ്ത് ഇങ്ങനെ വരും. പിന്നെ കട കയറുന്ന എനിക്ക് ബുദ്ധിമുട്ടില്ല.
കുഴപ്പമില്ല.
അമ്മയുടെ അനിയത്തി കേട്ടോ ആള്, ചേച്ചി അനിയത്തി മക്കളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു ബ്ലാക്ക് ജോർജറ്റിന് ക്രോപ്പ് ടോപ്പ് ചെയ്തില്ലേ, ആന്റിയുടെ ഒരു മോൾക്ക് വേണ്ടിയിട്ടാട്ടോ ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല ആന്റി നേരിട്ട് ഹാജരാകും, അതുകൊണ്ട് ഇനി ലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് വേഗം ചെയ്തത്. അപ്പൊ എനിക്കും ഒന്ന് കടയിൽ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കടയിൽ ഇറങ്ങിയതാണ് കുറച്ച് മെറ്റീരിയൽ നോക്കാനായിട്ട്. അപ്പൊ നോക്കിയപ്പോ ഈ ഒരു ടോപ്പ് കണ്ട്, അപ്പൊ ഇത് ആർക്ക് പാകാകും? നാല് പെമ്പിള്ളേരും ഒരു ആൺകുട്ടിയോ കേട്ടോ, ഇത് ആർക്ക് പാകാകും എന്ന് ഞാൻ ആലോചിച്ച് നിന്നപ്പോ വേണ്ട, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, ഇനിയിപ്പോ സംശയമില്ല, അങ്ങോട്ട് പോയി കൊണ്ട് പോയി കൊണ്ടുപോയിട്ട് പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാറ്റേണ്ടി വന്നാലോ എന്ന് ഓർത്തിട്ട് പിന്നെ അത് ആന്റി എടുത്തില്ല, അത് അവിടെ തന്നെ വെച്ചു. പിന്നെ തിരിച്ചു വന്നു.
പുറത്തെല്ലാം കറങ്ങിയായിട്ടത് നല്ല നട്ടുച്ച നേരമായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമായി പോയി. ഞാൻ തിരിച്ചു വന്നു. പിന്നെ എനിക്ക് നാൻസിയുടെ മറ്റേ കഴിഞ്ഞ ദിവസം ചെയ്തതിന് ചെയ്തതിൻ്റെ കോളറിൽ എംബ്രോയ്ഡറി ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് എനിക്ക് വേണ്ടിയിട്ട് നാൻസി ഇപ്പം ചെയ്യുകയാണ്. ഇത് പാനൽ കട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിനും ഒരു എംബ്രോയ്ഡറി ചെയ്യുന്നുണ്ടായിരുന്നു, ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് അവിടെ അവളവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചേച്ചി ഫിനിഷ് ചെയ്ത് തന്നു കേട്ടോ. നാൻസി വെട്ടിക്കൊടുത്തിട്ട് കഴിഞ്ഞ ദിവസം ചെയ്തില്ലേ, അത് ഫിനിഷ് ചെയ്ത് എല്ലാ അളവുകളെല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് അതവിടെ മടക്കി വെച്ചു. ഇനിയിപ്പം അടുത്തത് വെട്ടിക്കൊടുക്കണം. അതിനുള്ളതാണ് ഈ നേരത്തെ ഇട്ടേക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ കുഞ്ഞു വന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് ഞാൻ മീൻ വറുക്കാൻ പോയ സമയത്ത് നാൻസി സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നില്ല. അതാണ് ഇത് ഒമ്പതാം തീയതി കൊടുക്കേണ്ടതായിരുന്നു. ഒമ്പതാം തീയതി അവർ വരും. അപ്പോൾ എട്ടാം തീയതി വൈകുന്നേരം ഇത് ചെയ്തു തീർക്കാനുള്ള ധൃതിയിലായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. അവള് അവളിട്ടിട്ട് കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. ആ ലേസൊക്കെ അങ്ങനെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ അപ്പൻ്റെ പെങ്ങടെ മോളാണ് കേട്ടോ. ഇത് മോനാണ്. അപ്പോൾ അവൻ ദുബായിലാണ്. അവൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് വർഷം ഇവിടെ ഉണ്ടായിരുന്നു. അവൻ ഡിഗ്രി പഠിച്ച സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ നിന്നാണ് അവൻ പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു ആ സമയത്ത് മൂന്ന് വർഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവനിപ്പം ഭയങ്കര അലർജി പ്രോബ്ലം, ഭയങ്കര തുമ്മലും ചുമയും എൻ്റെ പോലെ തന്നെ. അതുകൊണ്ട് പത്ത് ദിവസത്തെ ലീവിന് ഇത് കാണിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. എന്തൊരവസ്ഥയാണെന്ന് നോക്കിക്കേ. ഈ തുമ്മലും ചുമയും എന്തൊരു പാടാന്നറിയാമോ. ഇവൻ കുറേയൊക്കെ സഹി കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണവനാ. അവൻ വരാൻ നാട്ടിൽ വന്നത് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ഭയങ്കര ഭീകരമായ തുമ്മലും ചീറ്റലുമാണ്. അങ്ങനെ നമ്മൾ അവർക്ക് അവർക്ക് വേണ്ടിയിട്ടൊരു കുട്ടി ബോയും കൂടി കാണിച്ച് ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ അവരെല്ലാം പറഞ്ഞു വിട്ടിട്ട് ബാക്കി നമ്മുടെ പിന്നെ ഒരെണ്ണം തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം, അതിന് കുറച്ച് ഹാങ്ങിങ് തൂക്കണം എന്നവർ പറഞ്ഞായിരുന്നു. അതെല്ലാം തൂക്കി കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്നര കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് കിടന്നുറങ്ങണം. അങ്ങനെ പിറ്റേ ദിവസമായി. നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. മാങ്ങയിട്ട് വെച്ച കറി കേട്ടോ. കായലിലെ മീനെ കിട്ടിയത്. മാങ്ങയിട്ട് വെക്കാന്ന് വിചാരിച്ചു. കഴിഞ്ഞ തവണ മാങ്ങ ഇട്ടിട്ട് പുളിപ്പിച്ച കറിയായി. ഇത് അത്രയ്ക്ക് മാങ്ങ അതുകൊണ്ട് ഇട്ടിട്ടില്ല. നാൻസി അവിടെ പൊക്കത്തൊരു ലേസ് കസ്റ്റമർ കൊണ്ടുതന്ന ലേസാണത് കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആറഞ്ചം പുറഞ്ചം തപ്പിക്കൊണ്ട് നടപ്പുണ്ട്. അവിടെ മുഴുവൻ തപ്പി താഴത്തും ഒക്കെ തപ്പിയിട്ടാ ഇപ്പൊ പോയേക്കണം. ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ബീൻസ് തോരനും ഇത് രണ്ടും ഉണ്ടാക്കി കഴിഞ്ഞ് ഒന്ന് കുളിച്ചിട്ട് വേണം എനിക്കൊന്ന് അങ്ങോട്ട് ചെല്ലാൻ. ആ ലേസ് തപ്പിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് തുണിക്കടയെന്നായിരിക്കും മേടിച്ചതെന്ന് തോന്നണം. അന്വേഷിക്കാൻ പോവുക. ഭയങ്കര വെയിലട്ടാ. പോയി നോക്കാം. ജിസ്മിയുടെ പാൻറ് തേക്കുവാണോ?
ആ ജിസ്മി സ്വപ്ന നിൽപ്പുണ്ടായിരുന്നു, നീ കണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
മൈമോൾ ചേച്ചി ഇപ്പൊ വന്നപ്പോഴാ.
ആണോ? തുണിക്കടയുടെ അവിടെ നിന്നും പോയിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ചേച്ചീനെ തന്നെ വിളിച്ചു ചോദിച്ചു, ചേച്ചി കൊണ്ട തന്ന ലേസ് കാണാണ്ട് പോയത് എവിടുന്നാ വാങ്ങിച്ചേ? അപ്പൊ ചേച്ചി പറഞ്ഞു നൂല് കടയിൽ നിന്നാ വാങ്ങിച്ചേന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത് ചെയ്യാന്ന് വിചാരിച്ചു. ചേച്ചി പറഞ്ഞു കേട്ടോ സാരമില്ലടാ അവർ പിടിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കൊണ്ട തന്ന സാധനം പിടിപ്പിച്ചില്ലേ മോശമല്ലേ. ഇങ്ങനെ ഭാഗ്യത്തിന് കിട്ടി കേട്ടോ.
നിർത്തണമേ, ഇവിടെ വരെ അടിച്ചോ. പിന്നെ ഇതിൻ്റെത് ഷേപ്പ് ചെയ്ത് വെച്ച് ആ ഷേപ്പ് വരക്കണതിൻ്റെ അവിടെ വേണം നൈസിയുടെ ഇത് ഈ ഭാഗത്ത് അരപ്പട്ട അടി അടിക്കാനായിട്ട്.
ഓ,
ഇത് ഈ ഷേപ്പ് വരയ്ക്കണ സ്ഥലത്ത് വേണം സിബ് ഇവിടുന്ന് ഇങ്ങോട്ട് പിടിപ്പിക്കാനായിട്ട്. നമ്മൾ ചെയ് പാവാടക്ക് ചെയ്യുന്ന പോലെ തന്നെ ആരവണ്ണം.
അരവണ്ണം മാത്രം മതിയല്ലോ.
ഇതിനിടയ്ക്ക് നാൻസി ഒരു വെള്ള പാൻറ് തേച്ചുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്കാണ് എൻ്റെ പാനൽക്കെട്ടിലെ എവിടേക്കാണ് ആ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് തന്ന്. അതിനിടയ്ക്ക് ചേച്ചി എൻ്റെ പലാസോ പാൻറ് തയ്ച്ചുകൊണ്ടിരിക്കുവാണ് എനിക്ക് പെരുന്നാളിന് ഇടാനായിട്ടുള്ള. അത് നാൻസി വെട്ടിക്കൊടുത്തായിരുന്നു കേട്ടോ. തയ്ക്കാൻ നല്ല പാടുള്ള മെറ്റീരിയലാണ്, പക്ഷെ എന്നാലും ചേച്ചി നന്നായിട്ട് പലാസോ പാൻറ് തയ്ച്ച് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നടന്നുകൊണ്ടിരിക്കുവാണ്. എന്തൊക്കെയാണോ ഇതിനിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? പലരും ഇങ്ങനെ ഞാൻ ഒരു കമൻറ്റ് കണ്ടിരുന്നു, നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്നുണ്ടെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ തലയിൽ തീയും പുകയുമായിട്ട് എൻ്റെ പൊന്നെ ഒരു റിലാക്സേഷനും ഇല്ലാത്ത അവസ്ഥയാണ്.
ഈ ഉടുപ്പങ്ങോട്ട് തയ്ക്കാനിരുന്നിട്ട് അങ്ങോട്ട് സമയത്ത് കഴിയണില്ലല്ലേ, പല പല പ്രശ്നങ്ങൾ വരുവാണ്. ഇതിപ്പോൾ കഴുത്തിറങ്ങിപ്പോയോ എന്നൊരു സംശയം. ഇല്ലാതില്ല.
അതിനിടയ്ക്ക് ഇതേപോലത്തെ കുറേ സംശയങ്ങൾ വേറെ വഴും കഴുത്തിറങ്ങിപ്പോയോ, ഇത് വീനക്കൊക്കെ ആയതുകൊണ്ടേ കണ്ടരുമാനം ഇറങ്ങിപ്പോയ പ്രശ്നമില്ലേ. അത് നാൻസി വന്നിട്ട് അവസാനം അഴിച്ച് കുറച്ച് കേട്ടോ, ലേസൊക്കെ അടക്കം അഴിച്ച് ഒന്നും കൂടി ഞാൻ കുറച്ച് വെച്ച്, കാരണം പിന്നെ പണിയാൻ നിന്നാൽ ശരിയാവത്തില്ലല്ലോ.
അനുപമയുടേത് സൺഡേ രാവിലെ ഞാൻ ചെയ്യണം. സൺഡേ ഉച്ച കഴിഞ്ഞിട്ട് ആൻസി ആൻറ്റിയുടെ ചെയ്യണം. എന്നിട്ട് മൺഡേ വിളിച്ച് കൊടുക്കാം. നീതു ചേച്ചിക്ക് ഇരുപതാം തീയതി.
നാൻസി തലയ്ക്ക് കിളി പോയി നിൽക്കുവാണ്. ആരുടെയൊക്കെ ഏതൊക്കെയാ എപ്പോഴൊക്കെയാ കൊടുക്കാനുള്ളതെന്ന് ഒരു ബോധവും ഇല്ലാണ്ട് നിൽക്കുവാ. സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കണം മനുഷ്യന്. നീ ഇത് ഇതേപോലെ ഒന്ന് ഇപ്പുറത്തോട്ടൊന്ന് ഒരു ഓങ്ക്രീം വെക്കുമ്പോൾ കിട്ടിയിരുന്നാൽ കൊള്ളായിരുന്നു. നീ ഇതെങ്ങനെ ഇത് ഇതുപോലെ പണിത് വെക്കും? ഞാൻ അവിടെ ഇരുന്ന് അവളുടെ കോളർ എംബ്രോയ്ഡറി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഓരോരുത്തർ അവിടുന്ന് ഇവിടുന്ന് വിളി വരുന്നത്. അപ്പോൾ ഒന്നും കൂടി നാൻസി ആരുടെയൊക്കെയാണ് ഇനി തൊട്ടടുത്ത ദിവസം കൊടുക്കാനുള്ളതെന്ന് ഒന്നും കൂടി അന്ന് ആ ടേബിളായിട്ട് തന്നെ എഴുതിയല്ല. ആ ടേബിൾ മുഴുവൻ ഇപ്പം നല്ല സുഖമാണല്ലോ എഴുതാനായിട്ട്. ആ തുണിയിൽ എഴുതി എഴുതി കാക്കരയും പീക്കരും നിറച്ച് വെച്ചേക്കുവാണ് അതിനകത്ത്. എന്താണ് പുകയ്ക്കാണ് നാൻസി?
ഉണ്ടാ മോളെ.
പേടി വരുമല്ലേ ചേക്കാൻ? ഇതാണ് എൻ്റെ ഉടുപ്പ്. ഞാൻ ചെതറച്ച് വിട്ടേക്കാണ്. നാല് മൂന്ന് അഞ്ചെണ്ണേ ചെയ്തിട്ടുള്ളൂ. അല്ല, നാല് മൂന്ന് അഞ്ചല്ലല്ല, തെറ്റിപ്പോയി. മൂന്നും രണ്ടും അഞ്ചെണ്ണേ ചെയ്തിട്ടുള്ളൂ. ഇനി എപ്പോ ബാക്കി ചെയ്യുമെന്ന് അറിയത്തില്ല.
ഇത് നാളെ ഇരുന്നോണ്ട് ഇതൊന്നും നടക്കുന്നതല്ല.
അതല്ലടി, ഇത് ലൈനിങ് ഒക്കെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ലടി. അതുകൊണ്ട് എന്തെങ്കിലും ഇനി ഒരു ഉടായിപ്പ് മതി.
ഞാൻ ഒരു കടുത്ത തീരുമാനം അങ്ങോട്ട് എടുത്ത്, എനിക്ക് പെരുന്നാളിന് ഉടുപ്പ് വേണ്ട. കാരണം ആദ്യമായിട്ട് ഇനി ഓമനിക്ക് എനിക്ക് സമയമില്ല, അവിടുന്ന് ഇവിടുന്ന് എനിക്ക് ടെൻഷൻ താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇടുന്നില്ലെന്ന് വിചാരിച്ചാൽ പിന്നെ പ്രശ്നമില്ല. അപ്പം ഞാൻ ഉള്ളത് തന്നെ ഇടാന്ന് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ പച്ച വളം തൽക്കാലത്തേക്ക് മാറ്റി അങ്ങോട്ട് വെച്ചു. ഇതിപ്പോൾ പിറ്റേ ദിവസം നാൻസിയുടെ ഫ്രണ്ടാട്ടോ, അവൾ വന്ന് അവൾക്ക് വേണ്ടി തയ്ച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹാങ്ങിങ് കിട്ടില്ലേ, അത് ഇട്ടൊക്കെ നോക്കി അവൾ സെറ്റാക്കി അവരും പോയി. എല്ലാം കഴിഞ്ഞ് പിന്നെ നാൻസി നമ്മുടെ ചേച്ചിക്ക് വരുമ്പോഴത്തേക്കും തയ്ക്കാനുള്ളത് വെട്ടി വെക്കണമല്ലോ, അതെല്ലാം വെട്ടിയൊക്കെ വെച്ചു കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ തയ്ക്കണമെന്ന് ഭയങ്കര ആശങ്കയാണ്. ഇതൊരു ധാവണി സെറ്റാണ്. അപ്പോൾ പ്ലീറ്റ് ഇടണോ അംബ്രലാ കട്ട് വെട്ടണോ? അംബ്രലാ കട്ട് വെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു അലൈൻമെന്റ് അങ്ങോട്ട് തെറ്റും. അതുകൊണ്ട് ഇപ്പം ഇപ്പം ചേച്ചിക്ക് ഇതിൻ്റെ ഓണർക്ക് ആഗ്രഹം അംബ്രലാ കട്ടാണ്. പക്ഷേ അംബ്രലാ കട്ട് ചെയ്താൽ അതെങ്ങനെ ശരിയാകുമെന്ന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ചർച്ച ചെയ്ത് അവസാനം പ്ലീറ്റ് ഇടാന്ന് തീരുമാനിച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ പ്ലീറ്റ് ഇട്ടാൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കണം. ഒതുങ്ങി നിൽക്കാനായിട്ട് താഴത്ത് എ ലൈൻ വല്ലതും കൊടുക്കാമെന്ന് വിചാരിച്ചു, മറ്റേ ലൈനിങ്. അങ്ങനെ അത് സെറ്റാക്കിക്കൊണ്ടിരിക്കണതിനിടയ്ക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത് വെച്ചില്ലേ, ചെയ്ത് വെച്ചത് കറക്റ്റ് ആണെന്ന് ഇട്ട് നോക്കാനായിട്ട് അതിൻ്റെ ആൾക്കാർ വന്നു കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. റാണി റാണിക്കും യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുത്തോട്ടെ എന്നൊന്നും ഞാൻ അനുവാദമൊന്നും ചോദിച്ചില്ല. ആർക്കും അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരിക്കും, യൂട്യൂബ് ചാനലുള്ള ആൾക്കാർക്ക് അങ്ങനെ വിഷയമില്ലല്ലോ. അപ്പം അങ്ങനെ വീഡിയോ എടുത്തു. ഇതൊരു അംബ്രല കട്ട് അകത്ത് സ്ലീവ്ലെസ് ആയിട്ട് വന്നിട്ട് ഒരു കോട്ട് പോലെ പുറമേ വന്നിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതൊക്കെ നല്ല സമയം എടുത്തിട്ട് തയ്ച്ചെടുക്കാനുണ്ട്. കാരണം ഈ ലെങ്തും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടണമല്ലോ. അഞ്ച് മീറ്റർ തുണിയിലാണ് ചെയ്തേക്കുന്നത്. എന്നാലും ഈ ലെങ്ത് കിട്ടാനായിട്ട് കുറേ അല്ലറ ചില്ലറ കൂട്ടി യോജിപ്പിക്കലും കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ നമ്മുടെ ഇത് രണ്ടും നാൻസി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചേച്ചി ഫിനിഷ് ചെയ്തേക്കുന്ന ഡ്രസ്സുകളാണ്. രണ്ടും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിനിച്ചിരി ഓൾട്രേഷൻ്റെ ആവശ്യമുണ്ട്. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വയറ് പിടിക്കണം, അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നല്ലതല്ലേ കാണാനായിട്ട്. പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് രണ്ട് രണ്ട് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അതിൻ്റെ കോട്ടിൻ്റെ നമ്മൾ ഷ്രഗായിട്ടിട്ടതിൻ്റെ ബാക്കിൽ ഒരു അല്പം ലൂസായിരുന്നു, അപ്പോൾ ഒരു ടക്കും കൂടി ഇട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. ഈ വീഡിയോയ്ക്ക് ഒന്ന് വോയിസ് കൊടുക്കാനായിട്ട് ഞാൻ നാൻസിനെ താഴെ പിടിച്ചു നിർത്തിയേക്കുവാണ്, കിയാരനെ നോക്കാനായിട്ട്. അല്ലെങ്കിൽ സമാധാനത്തിൽ എന്നാ പറയാനായിട്ട് അവളെ സമ്മതിക്കത്തില്ല. അപ്പൊ വേഗം ഞാൻ ചെന്നിട്ട് വേണം അവൾക്ക് ഓടിച്ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.